ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എൻ്റെ മലർന്നങ്ങനെ എന്ന കവിതയാണ്. ഒരു വഴി മലർന്നങ്ങനെ കിടക്കുകയാണ്. ആ വഴിയിൽ ഞാൻ നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ബാല്യത്തിലേക്കാണ് പോകുന്നത്. ആ കവിതയ്ക്ക് കാരണമായത് എൻ്റെ ബാല്യത്തിൽ ഉണ്ടായ അനുഭവങ്ങളും പിന്നീട് ഇന്ന് വരെ ഉണ്ടായ മറ്റ് ചില അനുഭവങ്ങളുമാണ്. അച്ഛൻ കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുമ്പോൾ ഹിൽ സ്റ്റേഷനുകളിലൊക്കെ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ശമ്പളം കിട്ടിയതിൻ്റെ തുടർന്ന് വരുന്ന ശനിയാഴ്ചകളിൽ അച്ഛൻ വീട്ടിലേക്ക് വരുന്നതും കാത്ത് ഞങ്ങളിരിക്കും. അപ്പോൾ എൻ്റെ വീട് വേമ്പനാട്ട് കായലിനും മൂവാ മൂവാറ്റുപുഴ ആറിനും ഇടയ്ക്കുള്ള ചെമ്പെന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു പാലമുണ്ട്, ഈ കായലും പുഴയും ഒന്നിച്ച് ചേരുന്ന മുറിഞ്ഞപുഴ എന്ന് പറയുന്നൊരു പാലം. ആ പാലത്തിൽ കൂടി പണ്ട് K S R T C bus ദൂരെ നിന്ന് ഇരമ്പി വരുന്ന ശബ്ദം കാതോർത്ത് ഞങ്ങളിരിക്കും, അച്ഛൻ്റെ വരവും കാത്ത്, ഒരു വഴിക്കണ്ണുമായിട്ട് കാത്തിരിക്കുന്ന ആ അനുഭവം. അപ്പോൾ ഒരു ഇപ്പോഴും K S R T C ബസ്സിൻ്റെ ശബ്ദം അല്ലെങ്കിൽ അതിൽ യാത്ര ചെയ്യുമ്പോൾ ആ എപ്പോഴും പഴയതിലേക്ക് ഞാൻ പോകും. അന്ന് മറ്റ് ടി വിയുടെയോ മറ്റ് വേറൊരു ശബ്ദവും ഒന്നും അലോസരപ്പെടുത്താനില്ലാത്ത ആ കാലത്ത് ഓരോ ബസ് ഇങ്ങനെ വരുമ്പോഴും അതിൻ്റെ ശബ്ദം ഉള്ളിലേക്ക് ഒരു തരം വിഷാദം നിറയ്ക്കുമായിരുന്നു. ആ ഓരോ ബസ് കടന്നു പോകുമ്പോഴും ഇതിൽ അച്ഛനുണ്ടാകും ഉണ്ടാകും എന്ന് വിചാരിക്കും. അന്ന് ഫോണൊന്നും അധികം സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അച്ഛൻ പലപ്പോഴും ആ ബസ്സിൽ ഉണ്ടാവില്ല. അപ്പോൾ വലിയ വിഷമം തോന്നും. അങ്ങനെ ഒരു കാലത്ത് നിന്ന് ആ ആ ഭൂതകാലത്ത് നിന്ന് വർത്തമാനകാല പാതയിൽ നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് അച്ഛൻ്റെ ആ കാ അച്ഛനെ കാത്തിരുന്നതിന് ശേഷം പിന്നീട് പ്രവാസിയായിരുന്ന ഭർത്താവിൻ്റെ കത്തുകൾ കാത്ത്, പോസ്റ്റ്മാനെ കാത്ത് വഴിക്കണ്ണുമായിട്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിനും ശേഷം പ്രിയപ്പെട്ടവരെ പലരെയും നമ്മളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫോണൊക്കെ വരുമ്പോൾ ഇപ്പോഴത്തെ കാത്തിരിപ്പ് പ്രിയപ്പെട്ടവരുടെ വിളിയും സന്ദേശങ്ങളുമൊക്കെ കാത്താണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും ഇഷ്ടത്തോടെ അവർ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അത് കിട്ടാറില്ല. അപ്പോൾ ഒരു പെണ്ണിൻ്റെ കാത്തിരിപ്പ് എന്ന് പറയുന്നത് പോലെ അല്ല ഒരാണിൻ്റെ കാത്തിരിപ്പല്ല, ആ വീട്ടിലേക്കുള്ള വരവ്. അവർ ബസ്സിറങ്ങി, ആണുങ്ങൾ ബസ്സിറങ്ങി വഴിയിലൊക്കെ വർത്തമാനം പറഞ്ഞ് സുഹൃത്തുക്കളോടെല്ലാം സംസാരിച്ച് പതുക്കെ വീട്ടിലെത്തുള്ളൂ. പക്ഷേ പെണ്ണുങ്ങൾ അങ്ങനെയല്ല, എത്രയും പെട്ടെന്ന് മക്കളുടെ അടുത്തേക്ക് ഓടിയെത്താനുള്ളൊരു വെമ്പലാണ്. അപ്പോൾ ഈ വഴിയിൽ കുറിച്ചുള്ള ഈ കവിത പറയുമ്പോൾ ഞങ്ങളുടെ നാട് വൈക്കം, വൈക്കത്ത് വഴിക്ക് വേണ്ടിയിട്ട് വഴി നടക്കാൻ വേണ്ടി സമരം ചെയ്ത ആ കാലഘട്ടം കുറേ പഴയത്. അപ്പോൾ വഴിയെന്ന് പറയുന്നത് എപ്പോഴും ഒരു അനിശ്ചിതമായ ഒന്നാണ്. പുറകോട്ട് നോക്കുമ്പോൾ വിഷാദവും മുന്നോട്ട് നോക്കുമ്പോൾ അനിശ്ചിതത്വവും നിറഞ്ഞ ഒന്നാണ് വഴി. ആ വഴിയെക്കുറിച്ച്, ആ വഴി അതിൽ കൂടി കടന്നുപോയ ആൾക്കാരെക്കുറിച്ച് എന്തൊക്കെയാകാം ചിന്തിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഈ കവിതയിൽ ഞാൻ കുറിച്ചിട്ടുള്ളത്. കവിത വായിക്കാം. മലർന്നങ്ങനെ. അവൻ അരികിലൂടെ പോകെ അവളുടെ കാലൊച്ച കേൾക്കാതെ പൊള്ളിപ്പിടഞ്ഞു വഴി പലപ്പോഴും. അവനരികിലൂടെ പോകെ അവളുടെ കാലൊച്ച കേൾക്കാതെ പൊള്ളിപ്പിടഞ്ഞു വഴി പലപ്പോഴും. പൂച്ചയും നായയും നടന്ന വഴിയുടെ ബാക്കികളെ കാത്തിരിപ്പിൻ്റേതു കൂടിയാക്കിയത് അവളുടെ കാലടിയൊച്ചകളായിരുന്നു. അത് മനസ്സിലാക്കാൻ പല കാലങ്ങൾ വേണ്ടി വന്നു വഴിക്ക്. അവൾ കടന്നുപോകുന്ന ദിനങ്ങളിൽ ഏതെങ്കിലും വീട്ടിലെ മനുഷ്യർ സ്വസ്ഥമായി ഉറങ്ങിയിരുന്നു. വറ്റുകൾ നെഞ്ചിൽ തടയാതെ ഇറങ്ങിയിരുന്നു. കുട്ടിക്കവിളുകളിൽ ഉമ്മ മധുരം പുരണ്ടിരുന്നു. വെറും നിലത്തിങ്ങനെ മലർന്നു കിടക്കുകയാണെങ്കിലും നെഞ്ചിൽ ചവിട്ടുന്നവരുടെ ഉള്ളിലെ തീച്ചൂട് കാലുകൾ വഴി പകർന്നിരുന്നു. വഴികൾ അങ്ങനെയാണ് കുഴികളായി മാറുന്നത്. വെറും നിലത്തിങ്ങനെ മലർന്നു കിടക്കുകയാണെങ്കിലും നെഞ്ചിൽ ചവിട്ടുന്നവരുടെ ഉള്ളിലെ തീച്ചൂട് കാലുകൾ വഴി പകർന്നിരുന്നു. വഴികൾ അങ്ങനെയാണ് കുഴികളായി മാറുന്നത്. ഉച്ചച്ചൂടിലെ ടാറിൽ വീണുപതിഞ്ഞ ചെഞ്ചോരയ്ക്കും കണ്ണീരിനും ഓട്ടപ്പാച്ചിലിനും ചിതറിത്തെറിക്കുന്ന പൊതിച്ചോറിനും അടയാളങ്ങൾ ബാക്കി വയ്ക്കാൻ വഴികൾക്ക് കഴിയാറില്ല. എങ്കിലും അവ ഓർമ്മകളുടെ വാതിലുകൾ അടയ്ക്കാറേയില്ല. വന്നവരിലും പോയവരിലും ചരിത്രമായി മാറിയത് അവളെപ്പോലെ ചിലർ മാത്രം. വഴികൾ ജീവിതമാണ്, കാലപരിണാമത്തിൻ്റെ പെരുമ്പാതയാണ്. വെയിലും മഴയും മഞ്ഞും കൊണ്ടങ്ങനെ പുതുബോധ്യങ്ങളിൽ, പുതുപൊരുളുകളിൽ, പറയാതെ പോകുന്ന വാക്കുകളുടെ ഉറവിടങ്ങളിൽ പുനർജനി തേടി രാവിരുട്ടിലേക്ക് നോക്കി നോക്കി ചെവിടോർത്തിരിക്കലാണ്.
സാന്ത്വനം അവൾ മാത്രമായിരുന്നു. വഴികൾ ഒരിക്കലും സഞ്ചാര സാഹിത്യം എഴുതാതിരിക്കുന്നത് ദയാരഹിതമായ ഇത്തരം അഭാവങ്ങൾ, അനുഭവങ്ങൾ താങ്ങാനാവാത്തത് കൊണ്ടാവണം. അവളുടെ ചരിത്രമല്ലേ വഴിക്ക് പറയാനാവൂ. അതല്ലേ മാനവചരിത്രം അഥവാ സഞ്ചാര സാഹിത്യം. വഴിയേ നടക്കാൻ സമരം ചെയ്തപ്പോഴും കരം കൊടുത്തപ്പോഴും ചുട്ടുപൊള്ളിയ തായ്വഴികൾ അവർക്കെന്നും വിശാല നടവഴി, അവൾക്കെന്നും ഒരു ഊടുവഴി. വേരുകളുടെ വഴിയെന്നും വംശവഴിയെന്നും ഇരപിടിയന്മാരുടെ അകമിരുൾ വെട്ടുവഴികൾ. രാഹിത്യം സാഹിത്യമാകുന്നത് എങ്ങനെയെന്നത് വഴികൾക്ക് മാത്രമറിയാവുന്ന ഘോര സത്യം. അത് സഞ്ചാര സത്യം.